മലയോര പ്രദേശമായ ചിറ്റാരിക്കൽ ഈട്ടിത്തട്ടിൽ World of Music and Cinema എന്ന പേരിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആരംഭിക്കുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കാസർഗോഡ് ജില്ലയിൽ നിന്നും അനുദിനം സിനിമാ നിർമ്മാണം നടന്നുവരുന്ന സാഹചര്യത്തിൽ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി പ്രകൃതിയുടെ സുന്ദരമായ അന്തരീക്ഷത്തിലിരുന്ന് സിനിമയുടെ ജോലികൾ പൂർത്തീകരിക്കാൻ മലയോര പ്രദേശമായ ചിറ്റാരിക്കൽ ഈട്ടിത്തട്ടിൽ World of Music and Cinema എന്ന പേരിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആരംഭിക്കുന്നു. പതിനാറ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിന് സ്റ്റുഡിയോ ജനങ്ങൾക്കായി സമർപ്പിക്കും. ഫിലിം എഡിറ്റർ രഞ്ജൻ എബ്രഹാം ഉദ്ഘാടനം ചെയ്യും. സിനിമാ ടെലിവിഷൻ താരം ഉണ്ണിരാജ ചെറുവത്തൂർ മുഖ്യാതിഥിയാകും. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിക്കും. സെന്റ് തോമസ് ഫൊറോന ദേവാലയ വൈദികൻ ഫാദർ മാണി മേൽവട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തും. എഡിറ്റിംഗ്, ഡബ്ബിംഗ്, മിക്സിംഗ്, മ്യൂസിക് തുടങ്ങി ഒരു സിനിമയുടെ പൂർത്തീകരണത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും സ്റ്റുഡിയോയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സിനിമാ പ്രവർത്തകർക്ക് താമസിച്ച് ജോലി ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ റെക്കോർഡിംഗ് സംവിധാനങ്ങളും പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെയും സേവനവും ഉൾപ്പെടെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ഇവിടെ സിനിമ പൂർത്തീകരിക്കാനാകുമെന്ന് ജസ്റ്റിൻ തോമസ്, പ്രസാദ് മുദ്ര എന്നിവർ പറഞ്ഞു.
സിനിമ അല്ലെ ഡോക്യുമെൻ്ററി, ഷോർട്ട് ഫിലിം എന്തു തന്നെയായാലും അതിൻ്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ, എല്ലാ വീഡിയോ സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കുകളും, അതേപോലെ തന്നെ ഓഡിയോ സംബന്ധമായ എല്ലാ വർക്കുകളും പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് വീണ്ടും ആ, നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്, ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. ആൾക്കാർക്ക് വന്ന് സ്റ്റേ ചെയ്ത് ഒരു സിനിമയായാലും ഡോക്യുമെൻ്ററി ആയാലും ആ, ഒക്കെ വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന, സ്റ്റേ ചെയ്ത് വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന ആദ്യത്തെ ഒരു സ്ഥാപനം എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.